ഹലോ എല്ലാവർക്കും എസ് ജെ കപ്പിൾസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിപ്പം എങ്ങോട്ടാ പോന്നെ?
കണ്ണൂര്.
കണ്ണൂർ.
കണ്ണൂര് സുഡിയോയിൽ പോണം, ക്യാപിറ്റൽ മാളിൽ പോണം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങണം.
K F C തിന്നണം.
നോമ്പാണ് ഗൈസ്. കുറച്ച് പേർക്ക് അത് തന്നെ, കുറച്ച് പേർക്ക് പച്ചക്കറി കൂട്ടി എന്തെങ്കിലും കഴിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ- അതെ, ഇന്നത്തെ യാത്ര കണ്ണൂർ.
യാത്ര.
ആ, നമ്മള് പിള്ളേരും ഉണ്ട്.
നമ്മുടെ സ- നമ്മുടെ സാരഥി റിനു.
ഹായ്.
കാറിൽ കയറുന്നതിന് മുമ്പുള്ള മൂന്ന് പേരുടെ ആവേശവും കയറി കഴിഞ്ഞിട്ട് ആവേശം കെട്ടടങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇച്ചുവിന് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അവിടെ ചോദിക്കാനായി, എത്താനായോ എത്താനായോ ഇങ്ങനെയും ചോദിച്ച് ഞങ്ങളെ വെറുപ്പിച്ചിരിക്കുവാണ്. ഓരോരുത്തരും ഓരോ പണികളിൽ ഏർപ്പെട്ടിങ്ങനെ കുത്തിയിരിക്കുന്നു. ഇവിടുന്ന് കണ്ണൂർ പോകാൻ ഏകദേശം അത്രയ്ക്ക് നല്ല ദൂരം ഉണ്ടല്ലോ. കയറുമ്പോൾ തുടങ്ങി ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി തുടങ്ങി.
Stone, paper, scissors. വെക്ക്. അഞ്ച്.
ഇപ്പൊ ഏത് ഡോക്ടറാ പറഞ്ഞ മൊത്തം കളയാന്ന്?
അങ്ങനെ വണ്ടി കുറച്ച് നേരം ഓടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് പെട്രോൾ അടിച്ചേക്കാമെന്ന്. അങ്ങനെ പെട്രോൾ അടിക്കാൻ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നു. ചേച്ചി എന്തൊക്കെയോ കുത്തിപ്പറിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പിള്ളേർക്ക് ബോറടിച്ചിട്ടാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഒരു സൈഡിലിരുന്ന ആൾ ദേ ഇപ്പം അപ്പുറ സൈഡിലിരിക്കുന്നു, അപ്പുറത്തിരുന്ന ആൾ ഇപ്പുറത്തിരിക്കുന്നു, ഓരോരുത്തർ മടിയിലിരിക്കുന്നു. എന്തൊക്കെയോ പ്രത്യേക തരം ഒരു അസുഖമാണ്.
പപ്പേ നോക്ക്, ഇത് എന്റെ ലിപ്സ്റ്റിക്കൊന്നും ഇല്ല.
പിന്നെയും
ഇങ്ങോട്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ സുഡിയോ എത്തി.
അവിടുത്തെ കളിക്കുന്നില്ല, നമ്മൾ കയറും അങ്ങോട്ട്.
കളിക്കുന്നില്ലേ?
കളിക്കുന്നുണ്ടോ?
കളിക്കുന്നത് നമ്മള് ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട്.
ഏ ഗൈസ്, നമ്മൾ ഞങ്ങൾ സുഡിയോ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് പർച്ചേസ് കഴിഞ്ഞിട്ട് ഗൈസ്, നമ്മളിവിടെ നമുക്ക് നോക്കാം നമുക്ക് പറ്റിയതുണ്ടോന്ന്. എനിക്ക് പിന്നെ എല്ലാം പറ്റിയത് കാണാം, സൈസ് ചെറുതായതുകൊണ്ട്.
നമ്മളിവിടെ കയറിയതിൻ്റെ ഉദ്ദേശം തന്നെ പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ പിള്ളേരെ ഞങ്ങളങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ നോക്കുമ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ കണ്ടു. ആ പിള്ളേരുടെ ഡ്രസ്സ് പിന്നെയാണെങ്കിലും എടുക്കാം, ഏതായാലും മേക്കപ്പ് നടക്കട്ടെ എന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇത് സെലക്ട് ചെയ്യാൻ തുടങ്ങി. പിള്ളേരതുകൊണ്ട് കളിച്ചിട്ട് സ്റ്റെപ്പ് കയറുന്നു, സ്റ്റെപ്പ് ഇറങ്ങുന്നു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ പെറുക്കിയിട്ടു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടേ ഒരു നല്ല വൃത്തിയുള്ള മിറർ. മിറർ കണ്ടാൽ പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരു രസമില്ലെന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും ജിപ്സി ഒരു മത്സ്യകന്യകയുടെ ഡ്രസ്സും പിടിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അവൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ടെന്ന്. എനിക്ക് പക്ഷേ ഇത് കണ്ടിട്ട് കടവാവലിനെയൊക്കെ ഓർമ്മ വന്നതുകൊണ്ടും എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനവളോട് പറഞ്ഞെടി അത് വേണ്ട, അവിടെ വെക്ക്, നമുക്ക് വേറെ നോക്കാമെന്ന്. വീണ്ടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കറുപ്പിലോട്ട് തന്നെ വന്നു. അവൾ കുറച്ചുകൂടെ ഫാഷനായതുകൊണ്ട് അവൾ കുറച്ച് മോഡേൺ ഡ്രസ്സുകളൊക്കെ തപ്പുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ എൻ്റെ കൊച്ചിന് മനസ്സിലായി ഇവരുടെ കൂടെ പോയി നടന്നാൽ എൻ്റെ കൊച്ചിനൊന്നും കിട്ടില്ല. അതിനിഷ്ടമുള്ള രണ്ടെണ്ണം പറക്കിക്കൊണ്ട് അത് വന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന്. ചേച്ചിനത് രണ്ടും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനത് രണ്ടും എടുത്തോളാൻ പറഞ്ഞു. പിള്ളേർ മൂന്ന് പേരും കൂടെ ഗ്ലാസിൻ്റെ പുറത്തൂടെ കണ്ണൂരിലുള്ള കാഴ്ചകൾ കാണുന്നു. അങ്ങനെ നമ്മളൊരു ഫ്ലോറിൽ കഴിഞ്ഞു, അടുത്ത ഫ്ലോറിലോട്ട് ഇറങ്ങുവാണ്. ലിഫ്റ്റിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട്. അവർക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ വല്ലാത്ത മടിയാണ്. പക്ഷേ ഞങ്ങൾക്കത് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനും ജിപ്സിയും സ്റ്റെപ്പുകൾ ചാടി ചാടി ഇറങ്ങി. ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അവളെ കാണുന്നില്ല. അവളത് ഇത്രയും സ്പീഡിൽ അവൾ ഈ കമ്പിയിലൂടെ ഇനി ഊർന്നിറങ്ങി പോവുകയാണോ ചെയ്തതെന്നുള്ളതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാനൊന്ന് തിരിഞ്ഞു നോക്കി വന്നപ്പോഴത്തേക്കും ജിപ്സനെ കാണുന്നില്ല. തപ്പി ചെന്നപ്പോൾ ഒരു ചാക്കും കൈ പിടിച്ച് അവിടെ നിൽപ്പുണ്ട്.
ആ കുറ്റിയൊക്കെ അതിപ്പോ പുള്ളി പറഞ്ഞാ കുടിക്കാൻ പോകുന്ന പറ്റിയ വേറെ എന്നാ ഉള്ളേ?
ഇച്ചു പറക്കല്ലേ, എല്ലാം ബില്ല് എടുക്കാം. എനിക്ക്
രാവിലെ തൊട്ട് ഉച്ചവരെ പർച്ചേസ് ചെയ്ത
നമുക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നും കിട്ടിയില്ല. നമ്മുടെ സമയം നമ്മൾ എത്ര മണിക്കൂർ, രണ്ട് മണിക്കൂർ കളഞ്ഞല്ലേ?
ഒന്നുമില്ലല്ലോ. മാത്രമുള്ള ബി പി ഒന്നും പറ്റിയ സ്ഥലമല്ലോ.
അല്ലേ?
ഈ അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂറത്തെ പർച്ചേസിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. കാര്യമായിട്ട് ഇവിടെ സെലക്ഷൻ ഇല്ലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ ഈ പ്രാവശ്യം.
അങ്ങനെ സ്റ്റുഡിയോയിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.
എന്ത് കളറാണ്?
ഒന്നും മേടിച്ചില്ല ഗൈസ്.
ഒന്നും മേടിച്ചിരുന്നല്ല, മേടിച്ചു. പിള്ളേർക്കുള്ളത് മേടിച്ചു.
എന്നാ രണ്ടുപേരും
സീറ്റ് ബെൽറ്റ് ഇടേണ്ട വരുവേ.
മോനെ ഇപ്പൊ ക- ക- അത് കഴിഞ്ഞിട്ട് ഇരിക്കാം ബാ. അല്ലെ പോലീസ് പിടിക്കും പിടിക്കും.
What is the next? Going to the hand.
മാത്രം എടുത്തുള്ളൂ, പൊന്നിനത് പഴയ മോഡൽ.
മോനെ എണീറ്റ്.
What is
ഒന്നുമില്ലല്ലോ ജിലു.
അല്ല, റിൻചേട്ടായി ആടെ ഇന്ന് ആ പെണ്ണുങ്ങളെ കൊല്ലും. റിൻചേട്ടായി
നല്ല രസമായി കൊച്ചിനെ കാണാൻ.
അല്ല, ചേട്ടൻ കുട്ടി.
നല്ല കുട്ടി മേടിച്ചിട്ടോ? ആ കളിക്കാൻ പോവാന്നോ?
കളിക്കണ്ടേ?
എവിടെയാടി മോളെവിടെ?
ക്യാപിറ്റൽ മാള
ക്യാപിറ്റൽ നമ്മൾ പോണ്ട വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. ഇനി നേരെ അവിടെ പോകുന്ന നമ്മൾ എൻജോയ് ചെയ്യുന്നു, ലൈഫ് എൻജോയ് ചെയ്യാൻ പോകാം അവിടെ കേട്ടോ.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നേ അമ്മേ?
ഇവിടെ അന്ന് സ്റ്റുഡിയോ വന്നില്ലേ നമ്മളെ സ്റ്റുഡിയോ? സ്റ്റുഡിയോയിലൊന്നും ഇല്ലാ മനസ്സിലായിട്ടില്ലേ കണ്ണൂർ സ്റ്റുഡിയോയിൽ?
എല്ലാം ഉള്ളതാടി, നല്ല സെലക്ഷൻ ഉള്ളതാ. പക്ഷെ ഇപ്പൊ എല്ലാം തീർന്നതാ.
എവിടെയാ?
പക്ഷെ ഷർട്ട് തീരെ കുറവാ അല്ലേ?
പക്ഷെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് സാധനം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഈ ആഴ്ച വരുമായിരിക്കും മിക്കവാറും.
അത് പിന്നെ പഠിക്കുന്ന ഡോക്ടേഴ്സ് ആയതുകൊണ്ടാട്ടോ.
ആ പഠിക്കുന്ന പിള്ളേർ ചെകഞ്ഞ് ചെകഞ്ഞ് പഠിക്കുന്ന പോലൊന്നും.
പക്ഷെ അത് നമുക്ക് എന്ത് നമുക്ക് തന്നെ ഒരു സമാധാനം.
അമ്മ, K F C പോയി ഞങ്ങൾ കഴിച്ചോളാം, ഫുഡ് കഴിക്കുന്നില്ല കേട്ടാ.
ആദ്യം പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ പേഷ്യന്റ് തൊടണം. ഡോക്ടേഴ്സ് ഒന്ന് തൊട്ട് അവരുടെ എന്താ പ്രശ്നങ്ങളെന്ന് അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ പകുതി.
അങ്ങനെ അങ്ങനെ പോയി ബിരിയാണി തിന്നണം അല്ലേ?
നമ്മ കേറണോ അത് എങ്ങനെ പോണമെന്ന് നമുക്ക് தெரியாது താനേ.
ആ, ആ, തീർക്കും.
അങ്ങ് പോലെ ആ.
ഞാൻ
നമ്മളെന്ത് കഴിക്കുന്നില്ലോ?
അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ എവിടെയാ പോന്നെ?
Capital
capital mall.
പോവാൻ പറ്റുമെന്നറിയില്ല.
ഇനി അവിടെ പോയിട്ട് വേണം വല്ലതും കഴിക്കണമെങ്കിൽ. സമയം എത്രയും? ഒരു
കളിക്കണം.
ഒന്നേ പത്ത്.
ഒരു മണി. ഇവര് കളിക്കാൻ ഇവര് കളിക്കാൻ പോകുന്നു, ഞങ്ങൾ കഴിക്കാൻ പോകുന്നു.
ഒന്നേ ആറ്.
ഒന്നേ പത്തായി.
ഇവർക്ക് നോമ്പാ, അതുകൊണ്ട്.
അതെ, ഞങ്ങൾക്ക് നോമ്പാണ്. ഞങ്ങൾ നല്ല നല്ല പിള്ളേർക്കൊക്കെ നോമ്പാണ്.
Thank യൂടാ മുത്തേ.
ഉം, ഇവിടെയാ ഉള്ളേ.
ഇതാണ് ക്യാപിറ്റൽ.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് വല്ല ഫുഡും കിട്ടുമോ നമുക്ക് നോക്കാം.
ഉള്ളേ.
എന്നാ പുറത്തല്ലാതെ പുറത്ത്
പയ്യെ തുറക്കണം.
ചെന്ന് നേരത്തെ ഞാൻ
പപ്പ തുറക്കാൻ പറ്റൂല.
ഇത് വാ. അവരെന്തേ? ഇച്ചു എന്തേടി?
വാ, കഴിക്കാം വാ.
ഇച്ചു ഇപ്പൊ കളിക്കുവല്ല. ഇച്ചോ ഇപ്പൊ കളിക്കുവല്ല. പോയി ആദ്യം പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ.
ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും കുറേ ക്രിസ്മസ് ട്രീയും കുറേ സ്റ്റാർസും ഷോപ്പിൻ്റെ ഉള്ളിലൊക്കെ ക്രിസ്മസ് അനുബന്ധമായ സംഭവങ്ങളെല്ലാം ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരമായിട്ട് ജിപ്സനെ വെയിറ്റ് ചെയ്യുന്നു. ജിപ്സനെ കാണുന്നില്ല. പിള്ളേരും ചേട്ടായും കൂടെ കയറി പോകുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അതാ ജിപ്സ ഒരു അമ്മച്ചിക്കും ഒരു കൊച്ചിനും ഫോട്ടോ എടുത്ത് കൊടുക്കുവാണ്. ജിപ്സ ഇന്ന് കണ്ണൂർ വന്നിട്ട് ഇത് രണ്ടാമത്തെ ഫോട്ടോഷൂട്ടിലാണ് ഉള്ളത്. ആര് ജിപ്സനെ കണ്ടാലും ജിപ്സയോട് പറയും ജിപ്സ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുക. എന്താണെന്നുള്ളത് കാര്യം മനസ്സിലായിട്ടില്ല. ജിപ്സയുടെ നല്ലൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ വേണം. എന്നാൽ ഈ എടുക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ജിപ്സനെ വലിച്ച് പെറുക്കി കൂട്ടി.
നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്.
ഇനിയാണ് അടുത്ത ടാസ്ക്. നമുക്ക് ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കോർണർ തപ്പി പോവുകയാണ്.
കഴിക്കുന്ന എവിടെയാ?
ഗൈസ്, പറയാൻ മറന്നുപോയി, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊടുക്കണ്ട.
അങ്ങനെ ഞാനും ജിപ്സിയും തീരുമാനിച്ചു ആദ്യം നമ്മുടെ ഫുഡ് തന്നെ നോക്കിയേക്കാമെന്ന്. ഞങ്ങൾക്കാണല്ലോ നോമ്പ്, ഞങ്ങൾക്കാണല്ലോ കിട്ടാൻ കുറച്ച് വിഷമം നിർത്ത് ഞങ്ങൾ ഒരു മലബാർ സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു സ്റ്റോളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പച്ചനോട് ഞങ്ങൾ ആകുമെന്ന് പറഞ്ഞു. അപ്പച്ചൻ കുറച്ച് veg biryani, veg fried rice എന്തെങ്കിലും തരാൻ. അവിടെ ഒന്നുമില്ലെന്ന് അപ്പച്ചൻ വളരെ ദുഃഖകരമായി ഞങ്ങളോട് പറഞ്ഞു. പൊറോട്ട ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞ് നടന്നു.
നമ്മൾ ജ്യൂസ് കുടിക്കും, നമ്മൾ നോമ്പുകാരെ തോപ്പിക്കാൻ പറ്റില്ല.
അതിനുശേഷം ഞങ്ങൾ കാണുന്നത് ചിക്കിങ്ങിൽ ഇതിനകത്ത് ഏത് കഴിക്കണമെന്നുള്ള തീരുമാനമാകാതെ ഒരാൾക്കത് വേണം, ഒരാൾക്ക് ഇത് വേണം, ഒരാൾക്ക് കോംബോ വേണം, അങ്ങനെ ഇതെന്ത് വേണമെന്നറിയാതെ അവിടെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരെയാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ ചെന്ന കാര്യത്തിനെല്ലാം പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നോമ്പിൻ്റെ സമയത്ത് പിന്നെ നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് പിന്നെ ഓഫറുകളുടെ പേട്ടയായിരിക്കും. അല്ലാത്തപ്പോൾ ഒരു കഷ്ണം ചിക്കൻ പോലും നമുക്ക് ഫ്രീ കിട്ടില്ല. അങ്ങനെ അവരെ എല്ലാവരെയും ഒരു സമാധാനത്തിൽ എടുത്ത് ഞങ്ങൾ ഇരുത്തിയിട്ട് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന്, നമുക്കുള്ള എന്തെങ്കിലും കൂടെ കഴിക്കാൻ മേടിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ അതാ സ്പ്രിങ് പൊട്ടറ്റോ എന്ന് പറഞ്ഞ ഐറ്റം കാണുന്നു. എനിക്കിതുവരെ ട്രൈ ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടെ മേടിച്ചാൽ ഇത് വേസ്റ്റ് ആവുമോ വിചാരിച്ച് ഞങ്ങളൊരു നാലെണ്ണത്തിന് ഓർഡർ കൊടുത്തു. ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ്. അങ്ങനെ ഞങ്ങളത് നാലെണ്ണം മേടിച്ചു. ഇച്ചുവിനുള്ള ഒരെണ്ണത്തിനകത്ത് സ്പൈസസ് ഒന്നും ചേർക്കാതെ മയോ മയോനൈസ് മാത്രം ഇട്ടു. ബാക്കി എല്ലാത്തിനകത്തും കുറച്ച് സ്പൈസൊക്കെ ചേർത്ത് ഇത് കഴിക്കണം എന്നൊക്കെ ഓർത്താണ്. പക്ഷേ അത് അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഫ്രൈ ആയിരിക്കുമെങ്കിലും അതൊരു എന്താ പറയുക, ഒരു കഴിക്കാൻ ഇങ്ങനെ ക്രിസ്പി ആയിട്ടില്ലായിരുന്നു. ഇങ്ങനെ പാതി വെന്ത് പാതി വെന്തില്ലാത്ത രീതിക്കായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് എനിക്കത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ആ ഒരു കഴിക്കേണ്ട കൊതി മാറി.
ആ നാല് എനിക്ക് എണ്ണം തെറ്റിയതാണോ? ഒന്നുകൂടെ കൊടുക്കാം. ഈ സ്പൈസ്
ഇതാണ് ഇച്ചുവിന് എരിവില്ലാത്ത.
എരിവില്ലാത്തത്.
എനിക്കത്
ആ,
എനിക്കിത്
എന്താ മയം കിട്ടാ
ചൂട്.
എടി എടി ഇതിനകത്തൊന്ന് എടി ഇതിനകത്തൊന്ന് പിടിച്ചോടി.
ഇതിന്റെ കമ്പ് എവിടെ? ചൂടില്ല,
ഉണ്ട്, ചൂടാ.
താഴെ പിടിക്കുന്നത്
ചൂടില്ല.
ഉണ്ട്.
എവിടെ ചൂട്?
ഇത് ചേട്ടായിന്റെ
ദേ ഈ അടിയിൽ പിടി.
പിടിക്കണോ അങ്ങനെ?
ചേട്ടായിക്ക് മേടിച്ചതാ.
ഏ?
അതിനാ
അമ്മ ഇത് ത- അമ്മ ഇത് പിടിക്ക്.
അതൊന്ന് പിടിച്ചോടി കൊടുത്ത ടിപ്സ്
എനിക്ക് കയ്യെ പിടിച്ച് ഞാൻ
വേണ്ട പൊന്നോ.
വേണ്ട, ആരാണോ എന്നോട്ടെ?
ടിഷ്യൂ മേടിക്കാൻ ടിഷ്യൂ
ഏ കേട്ടില്ല. അത് ഫ്രൈ ആയില്ലേടി?
ടിഷ്യൂ
ആ ടിഷ്യൂ മേടിച്ചോണ്ട് വരാം. ഇച്ചു കഴിച്ചു നോക്കിയേ,
അയ്യോ,
എങ്ങനെയുണ്ട് മോനു? ഇച്ചു ഇങ്ങനെ കഴിക്കുന്നത് ചേട്ടായി കഴിക്കുന്ന പോലെ കഴിക്കുന്നത് കണ്ടോ?
കൈ കഴുകണം.
ഇങ്ങനെ കഴിക്കും. ഇവിടെ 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 ഇത് ഇവിടെ കഴിക്കാം.
എന്നാ മതി അണങ്ങമ്മ.
പുളി
അതുണ്ടോ?
പറക്കി കൊണ്ടുപോവാ.
ആ
ആ, അങ്ങനെ എന്നാ ഇവിടെ പിടിക്കും. Very good. ആ മോനെ ഇവിടെ ഇങ്ങനെ നിന്നേ.
കഴിക്കാം. വേണ്ട.
ഞാൻ ടിഷ്യൂ മേടിച്ചിട്ട്
അങ്ങനെ സ്പ്രിംഗ് പൊട്ടറ്റോയൊക്കെ കഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ഫുഡ് വന്നു. ഞങ്ങൾക്ക് നോക്കിയിരിക്കാനേ വിധി ഉണ്ടായിരുന്നുള്ളൂ. അവർ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ നോമ്പിൻ്റെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോ, ഞങ്ങളാരും ഒന്നും പറയൂലെന്ന് പറഞ്ഞ് ചേട്ടായി ഞങ്ങളെ കഴിപ്പിക്കാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇത്രയും ദിവസം എടുത്തല്ല കേസ്, അതുകൊണ്ട് ഞങ്ങളത് നോമ്പ് മുറിക്കണ്ട എന്നോർത്ത് ഞങ്ങൾ കഴിച്ചില്ല. ഇതൊന്നുമല്ല കേസ്, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടെസ്റ്റുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞങ്ങൾക്കുള്ള പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, മഷ്റൂം പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടും. ഇപ്പം ഉണ്ടോ ജിപ്സ താലപ്പൊലിയായിട്ട് നമ്മുടെ പിസ്സയായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം അവിടെ ചെല്ലുമ്പോൾ ഇപ്പം അവർക്ക് എല്ലാവർക്കും ഇനി പിസ്സ മതിയെന്ന് പറയും.
എനിക്ക് പീസ് തരുവാ? ഞങ്ങൾക്ക് തരുവാ?
ഇല്ല, ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് ഞങ്ങൾ മേടിച്ചതാ, ആർക്കും തരികയില്ല. ആ കൊടുക്ക, ഒരെണ്ണം കഴിക്കട്ടെ, അന്ന് കഴിക്കട്ടെ, കൊടുക്ക.
ഞാൻ മുറിച്ച് കഴിഞ്ഞില്ലേ?
ഇനി അവരുടെ കഴിച്ചു കഴിഞ്ഞിട്ട്.
ഞങ്ങളവരോട് എല്ലാവരോടും പറഞ്ഞു ഞങ്ങളൊരു തുള്ളി പിസ്സ ആർക്കും തരൂലെന്ന്. പക്ഷെ ഞങ്ങളുടെ മനസ്സ് ഭയങ്കര എന്നാ പറയുക, കട്ടി കുറഞ്ഞ ഹൃദയമായതുകൊണ്ടും ഞങ്ങളുടെ മനസ്സ് നല്ലതായതുകൊണ്ടും അവർക്ക് കൊടുക്കാതെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് ഞങ്ങൾ ആദ്യം കഴിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഞാൻ അവർക്ക് കൊടുത്തു എന്നായിരിക്കും പറയാൻ വന്നത്. ഒരിക്കലുമല്ല, ഞങ്ങൾ ആദ്യം കഴിച്ചു. ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ മാക്സിമം അവരെ ഇത് നല്ലതാണെന്ന്, വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ടേസ്റ്റിങ് കൊടുത്തത്. പക്ഷേ ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല, പിസ്സ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കും കൂടെ കൊടുത്തു. ഇച്ചു ഞാൻ വെറുതെ പറ്റിക്കാൻ പറഞ്ഞതെന്ന് ഓർത്തുകൊണ്ട് ഇച്ചു മേടിച്ചില്ല. ഇച്ചുവിന് ചിലപ്പം വാ തുറക്കുമ്പോൾ ഞാൻ കൊടുക്കൂലെന്ന് ഓർത്തുകൊണ്ട് ഇച്ചു ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇച്ചുവിനെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ഇച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇവർക്കെന്തോ ഗെയിം കളിക്കണമെന്ന് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് നേരം ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് കയറി. ഓ, ഞങ്ങളെ സംബന്ധിച്ച് അത് ഭയങ്കര ബോറടിയായിരുന്നു. ഇവർ ഗെയിം കളിക്കാൻ പോകുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുന്നു. ഇവർ ഗെയിം കളിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുന്നു. എന്നാൽ പിന്നെ ഇതുപോലെ ഇവരുടെ കൂടെ കൂടെ വരുന്ന പാരൻസിന് കളിക്കാനുള്ളൊരു ഗെയിമും കൂടി അവരവിടെ സെറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അല്ലാതെ ഇത് മൊത്തം നോക്കി നിൽക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വല്ല ഇൻട്രസ്റ്റുള്ള ഗെയിമാണെങ്കിലും ഒരു രസമുണ്ടായിരുന്നു. പക്ഷേ പിള്ളേരെ സംബന്ധിച്ച് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് മഹാ ബോറിങ്ങുമായിരുന്നു.
നേരെ പോട്ടെ, സ്റ്റിയറിംഗ് നേരെ പിടി. അങ്ങനെ വെറുതെ ഇരിക്കണ്ട. ആണ്ടടി കൊച്ചിന്റെ ബൈക്ക് ബൈക്ക് അതേ പോണടി പറന്ന്. എടാ എടാ തല ആണ്ട് എരുമ.
കാണാനില്ല. അമ്മ അവിടെ
ആദ്യം കയറാം, ആദ്യം കയറാം.
ആ നാടി പോട്ടെ.
അല്ല, ഇങ്ങോട്ട് വാ, ഞാനുണ്ട്.
അതിൻ്റെ അകത്ത് നോക്കടി കൊച്ചിനുണ്ടോന്ന്.
അങ്ങനെ തപ്പി തപ്പി ലാസ്റ്റാണ് ഇച്ചു ഈ സെക്ഷൻ കണ്ടത്. ഇച്ചുവിനെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയായിരുന്നു. പിന്നെ ഇച്ചുവിൻ്റെ കൂട്ടത്തിൽ കളിക്കാൻ കുറച്ച് ആൾക്കാരെ കൂടെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇച്ചു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
സ്റ്റിയറിംഗ് തിരിക്കും വണ്ടി പോകുന്നതനുസരിച്ച്. ഇതിനകത്തിന് ബാലൻസ് ഇല്ലേ? ഇതിനകത്ത് കാർഡിന് ബാലൻസ് ഇല്ലേ? ആ, ഒരു എന്നാ നീ കൂടി കയറിക്കോ, വണ്ടി ഓടിച്ചോ. പോട്ടെ ചു, ചവിട്ടി വിട്. ഇച്ചിരി സ്പീഡിൽ പോട്ടെ. ഇതെന്നാ പോട്ടെ ചു, പോട്ടെ പോട്ടെ.
അങ്ങനെ നമ്മൾ മൂന്നാല് മണിക്കൂർ മാളിനുള്ളിൽ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി. ഓ, ഇപ്പോഴാണ് തലയ്ക്കൊരു വെളിവും വെള്ളിയാഴ്ചയും വന്നത്. മറ്റേ ഇനി നമ്മൾ അടുത്ത സ്ഥലം എങ്ങോട്ടാണെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. വണ്ടിയെ കയറിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ഇനിയിപ്പോൾ അടുത്തത് എങ്ങോട്ട് പോകണം. ഇച്ചു ആണെങ്കിൽ റെനിച്ചേട്ടനെ വട്ടം പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് എന്തിനുള്ള സ്നേഹപ്രകടനമാണ്. ഇത് ബീച്ചിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞതിനുള്ള സോപ്പിടലാണിത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മോന് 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 പുറകെ എല്ലാവരും കൂടി ഇരിക്കത്തില്ലേ? വാ, നമുക്ക് പുറകെ ഇരിക്കാം, വാ.
എന്താ മോളെ ചെയ്യപ്പോ?
ബീച്ചിൽ പോകും നമ്മള്.
ആ ഏ
ഞാൻ വന്നിട്ടുണ്ട്.
ആ
വാവ്, ഇതാണ് നമ്മുടെ പ്രശസ്തമായ കണ്ണൂർ cocktail.
കുടിച്ചു നോക്കിക്കോട്ടെ, കുടിച്ചു
cocktail. ആ
കണ്ണൂർ വരുന്ന എല്ലാവരും
നോക്കിക്കോട്ടെ, കുടിച്ചു നോക്കി.
ഇത് പ്രത്യേകം ഒന്ന് ട്രൈ ചെയ്യണം.
ഇത് കഴിച്ച് മസ്റ്റായിട്ട് അത് ട്രൈ ചെയ്തിട്ട് വേണം പോകാൻ.
ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ കുടിച്ചിട്ടില്ല ഇതിനു മുമ്പേ. നോക്കട്ടെ,
ലീലാൻഡി തരും.
വളരെ നല്ല അടിപൊളി ജ്യൂസാണ്.
നോക്കാം.
അയ്യോ,
ഹെൽത്തിയാണ്.
അവിടുത്തെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്റെ രോഗം പോയല്ലോ.
പോയി പോയി പോ.
കുടിച്ചു കുടിച്ചു.
എങ്ങനെയുണ്ട് മോനെ? എങ്ങനെയുണ്ട് ഷോ? പുളി എന്നാ മോനെ കുടിച്ചോ.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ കുടിക്കാൻ നിക്ക്.
എല്ലാം കൂടെ കൂട്ടിട്ട് നമ്മളുണ്ടായിക്കൂടെ?
എന്തോരം ജനമാട്ടെ.
നമുക്കൊരെണ്ണം അടുത്ത് തുടങ്ങിട്ടെ.
തീർച്ചയായിട്ടും. ആ ഞാൻ അല്ല, ആദ്യം പൈസ മുടക്കം നോക്കി.
പുളിയെന്ന് പറഞ്ഞാൽ കുറെ കുടിച്ചിട്ടുണ്ടല്ലോ.
രണ്ട് മോനെ
ഒന്നിന്റെ ചവിട്ട്.
പകുതി ചാട്ടയ്ക്ക് നോക്ക്. അയ്യയ്യോ, പണി പാളിയല്ലോ.
ഇവിടെ ഇറങ്ങിയിട്ട് കുടിക്കാൻ പറ്റാത്തവർക്ക് ഇത് അവർ കൊണ്ട് കൊടുക്കുന്നു പാഴ്സല്.
വണ്ടിക്കകത്ത് ഇരുന്നാലും മതി, അവര് കൊണ്ട് കൊടുക്കും.
അതെ.
അമ്മ ഇത് ഒരെണ്ണം കൂടി കൊണ്ടുവരാം.
നമുക്ക് വീട്ടിലാണെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ആറ് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് എന്ന് പറഞ്ഞൊരു പാത്രമുണ്ട് അവിടെ.
ആ
ആ, അപ്പൊ അത് പറയുന്ന കേട്ടില്ലേ, ചൂട് സമയത്തൊക്കെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിയാണ്. മതി, വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ആർക്കും വേണ്ട, ഇപ്പൊ മത്സരിച്ച് കുടിക്കും.
അതാണ്.
അതിങ്ങനെയുള്ളപ്പോ എല്ലാരും കൂടെ ഉള്ളപ്പോ ഓളത്തിന് കുടിക്കൂടി. ഇതിപ്പോ നമ്മള് ആരുമില്ലേ, നമ്മൾ രണ്ടെണ്ണം മേടിച്ചത് രണ്ടും നമ്മൾ തന്നെ കുടിക്കേണ്ട വന്നേനെ.
അങ്ങനെ നമ്മൾ പ്രശസ്തമായ കണ്ണൂർ കോക്ടെയിലൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളിനി കുറച്ച് നേരം പയ്യാമ്പലം ബീച്ചിലേക്ക് പോവുകയാണ്. ഞാൻ കുറേ നാളായി ബീച്ച് വന്നിട്ട്, ഒരു വർഷത്തിന് മേളിലെങ്ങാണ്ടായി പയ്യാമ്പലത്ത് വന്നിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് നേരം ബീച്ചിലിരിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകും. അങ്ങനെ ബീച്ചിലിരിക്കാമെന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് പോന്നു. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഇവിടെ റീല് ഷൂട്ട് ചെയ്യുന്നു, ഓടുന്നു, ചാടുന്നു. ഓ എന്തൊക്കെ കണ്ടാലാ എൻ്റെ ദൈവമേ. അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ കണ്ണൂരിലെ പ്രശസ്തമായ പയ്യാമ്പലം ബീച്ചാണ് നിങ്ങളീ കാണുന്നത്.
No way. അമ്പലം ബീച്ചാണ് കണ്ണൂരിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ചാണ് പയ്യാമ്പലം ബീച്ച്. പയ്യാമ്പലം ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാരും സമര സേനാനികളെയൊക്കെ അടക്കം ചെയ്ത ഒരു സ്ഥലമാണ് പയ്യാമ്പലം ബീച്ച് എന്ന് പറയുന്നത്.
ഉറക്കെ പറ.
ഇപ്പോൾ നമ്മൾ ആ ഭാഗത്തല്ല ഉള്ളതെങ്കിലും വളരെയധികം ടൂറിസ്റ്റുകൾ വന്ന് വൈകുന്നേര സായാഹ്നങ്ങളിൽ കുട്ടികളുമൊത്ത് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പയ്യാമ്പലം ബീച്ച്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്.
അപ്പോൾ എനിവേ എന്തായാലും കണ്ണൂർ വരികയാണെങ്കിൽ ഈ പയ്യാമ്പലം ബീച്ചും ഒന്ന് സന്ദർശിച്ച് എൻജോയ് ചെയ്ത് പോവാം. ഒരുപാട് ഏരിയ നമുക്ക് പിള്ളേരൊത്ത് കളിക്കാനുള്ളൊരു ബീച്ച് കൂടിയാണ് പയ്യാമ്പലം ബീച്ച്.
That's that's on your own.
വരാ.
Welcome to Kannur. Kannur എന്തുണ്ടാന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പയ്യാമ്പലം ബീച്ച് മാത്രം മതി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേക സാഹചര്യത്തിൽ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി ഗൈസ്. അതുകൊണ്ട് നമ്മളത് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.